പോളിംഗൊക്കെ ഇപ്പം ഞാൻ വോട്ട് ചെയ്ത് ആണ് ഇറങ്ങിയത്. കുറച്ച് ബൂത്തുകളിലൊക്കെ പോയി. ചില സ്ഥലങ്ങളിലൊക്കെ സിപിഎം പ്രവർത്തകന്മാർ സംഘടിച്ച് തന്നെ ബൂത്തിനകത്തേക്കൊക്കെ കയറുകയും അതുപോലെ തന്നെ ചില ഉദ്യോഗസ്ഥന്മാർ അതിനൊക്കെ കൂട്ടുവെക്കുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും ചില അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ജില്ലാ ഭരണാധികാരി എന്നുള്ളതിൽ കലക്ടറുടെ മുമ്പാകെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശുഭാപ്തി വിശ്വാസമാണ്. ഐക്യജനാധിപത്യ മുന്നണി തന്നെ വീണ്ടും അധികാരത്തിൽ കോർപ്പറേഷനിൽ വരും. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ, ഇതിനൊക്കെ തന്നെ പ്രബുദ്ധരായ വോട്ടർമാർ ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് വോട്ടുകൾ രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സിപിഎം നടത്തിയ വ്യാജമായ പ്രചരണങ്ങൾ അത് വോട്ടർമാർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അതിനൊക്കെ തന്നെ പ്രതികാരം ചെയ്യാൻ, അതല്ലെങ്കിൽ അവർ പ്രതികരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കും എന്നാണ് ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം. നല്ല റിസൾട്ട് വോട്ടെണ്ണുമ്പോൾ പ്രതീക്ഷിക്കാം.